ഓരോരോ സംസ്ഥാനത്തും ഓപ്പറേഷൻ താമര എന്ന രൂപത്തിൽ അവിടെ ഭരണകക്ഷിയെ അട്ടിമറിക്കാൻ, അത് മഹാരാഷ്ട്രയുടെ കാര്യത്തിലായിരുന്നാലും ശരി, മുൻപ് കർണാടകയിൽ ഇംപ്ലിമെന്റ് ചെയ്ത കാര്യമായിരുന്നാലും ശരി, ബീഹാറിൽ നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിച്ച വിഷയം, കർപൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തതിന്റെ പേരിൽ മാത്രം നിതീഷ് കുമാർ BJP സഖ്യമായി കൂട്ടുകൂടിയെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അതൊരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള, അതായത് നിതീഷ് കുമാർ അടക്കമുള്ളവർ കൂടിയാലോചന നടത്തി ഏത് രീതിയിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കണം, മുന്നണി മാറ്റത്തിന് കാതലായ ഒരു കാരണം അവതരിപ്പിക്കണം എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം ഏശീല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇത്തരത്തിലാണ് BJP അവരുടെ രാഷ്ട്രീയ നാടകം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെയാണ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വാർത്ത കൂടി വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷന് ഇവിടെ നോക്കുകുത്തിയുടെ റോളല്ല, കൃത്യമായി കാര്യനിർവഹണത്തിൽ, അതായത് VVPAT ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവിടെ നടക്കുന്ന ഇലക്ഷൻ പ്രക്രിയയിലെ സുഗമമായ കാര്യങ്ങൾ, അനിഷ്ട സംഭവം ഒഴിവാക്കൽ, ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. ഇലക്ട്രൽ വോട്ടുകൾ, അതായത് ഇലക്ഷൻ നടക്കുമ്പോഴുണ്ടാകുന്ന വോട്ടുകൾ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിൽ ഉണ്ടായ ചില പിശകുകളെ കുറിച്ച് കോൺഗ്രസ് നേരത്തെ നിരവധി തവണ സൂചിപ്പിച്ചിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടം നടത്തുകയും ചെയ്തു. എന്നാൽ അതിനെയൊക്കെ തൃണവൽ ഗണിക്കുന്ന രീതിയാണ് BJP അവലംബിച്ചത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ കൂടി അങ്ങനെ ഒരു ഭാഗത്തേക്ക് ചായുന്ന രീതി അവലംബിച്ചാൽ അത് സുപ്രീം കോടതി കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ വിധിയെ കൃത്യമായി വരച്ചു കാണിക്കേണ്ടത്. അങ്ങനെ ഒരു വിധി അത് കോൺഗ്രസിന് ആശ്വാസകരമാണ്. പക്ഷേ കോൺഗ്രസ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന പരാതിയുണ്ട്. അത് ഇന്ത്യ മുന്നണി എന്തുകൊണ്ട് ഇലക്ഷൻ പ്രചരണമാക്കി മാറ്റുന്നില്ല എന്നതൊരു ശക്തമായ കാര്യമാണ്. ഇലക്ഷൻ നടത്തുമ്പോൾ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണം അത് ആരുടെയൊക്കെ കയ്യിൽ നിന്നാണ് എന്നുള്ളത് സുതാര്യമാക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ മാർഗത്തിൽ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശത്തെ ഹനിക്കാൻ പാടില്ല എന്നുള്ളതും വ്യക്തമാക്കുന്ന സുപ്രീം കോടതിയുടെ കാര്യത്തെ കോൺഗ്രസ് എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നതാണ് ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന മങ്ങൽ.